അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത 7 ഉപദേശങ്ങളാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറുൽ ഗിഫാരിയോട് പറഞ്ഞത് സാധുക്കളെ സ്നേഹിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായി പറഞ്ഞത് താഴെയുള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നാണ്. ഭൗതികമായ വിഷയത്തിൽ, ദുന്യാവിൻ്റെ വിഷയത്തിൽ നാം ചെയ്യേണ്ട വലിയ ഒരു മര്യാദയാണ് അത്. നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും അല്ലലുകളും അലട്ടലുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ടാവും. നമ്മേക്കാൾ മുകളിലുള്ളവരിലേക്കല്ല നാം നോക്കേണ്ടത് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. മൂന്നാമതായി കുടുംബ ബന്ധങ്ങൾ നിലനിർത്തണം എന്നുള്ളതാണ്. കുടുംബ ബന്ധം മുറിക്കുന്നവനുള്ള ശിക്ഷയും അതിൻ്റെ ഗൗരവവും നാം മനസ്സിലാക്കേണ്ടതാണ്. നാലാമതായി ആരോടും യാചിക്കരുത് എന്നാണ്. യാചന ഇസ്ലാം വളരെ ഗൗരവമായി നിശിതമായി വിമർശിച്ച ഒരു സംഗതിയാണ്. യാചന പാടില്ല എന്നാണ്. നിരവധി ഹദീസുകളിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ യാചനയെക്കുറിച്ച് പറഞ്ഞ ഗൗരവമായ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അഞ്ചാമതായി ഒരു ആക്ഷേപകൻ്റെയും ആക്ഷേപത്തെ നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല എന്നാണ്. ആറാമതായി സത്യം മാത്രമേ പറയാവൂ എന്നാണ്. സത്യം പറയുമ്പോൾ പല പ്രയാസങ്ങളുമുണ്ടാകും, പല പ്രശ്നങ്ങളുമുണ്ടാവാം. ആ നേരങ്ങളിലൊക്കെ ആരുടെയും ആക്ഷേപത്തെ ഭയപ്പെടാതെ കൃത്യമായി വ്യക്തമായി സത്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ സ്വഭാവ ഗുണമാണ്. ഏഴാമതായി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ് എന്നുള്ള പ്രാർത്ഥന, അത് ജീവിതത്തിൽ എപ്പോഴും നാം കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. സ്വർഗനിധിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചത്. ഈ 7 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.